ശക്തമായ യു എസ് ഡോളറിന്റെ പിൻബലത്തിൽ സ്വർണ്ണവിപണി താഴേക്കിറങ്ങിയെങ്കിലും മിഡിൽ ഈസ്റ്റിൽ തുടരുന്ന സംഘർഷവും യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് കുറക്കുന്നതുമായി ബന്ധപ്പെട്ട നിലപാടുകളും സ്വർണ്ണവിപണിയുടെ തിരിച്ചുകയറ്റത്തിനിടയാക്കിയേക്കാം. അതുകൊണ്ട് സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ബുക്ക് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് വരാനിരിക്കുന്ന U S C P I ഡാറ്റയ്ക്കും നാളെ വരാനിരിക്കുന്ന U S P P I ഡാറ്റയ്ക്കും federal reserve chairman Jerome പവലിന്റെ പ്രസംഗത്തിനുമായി വിപണി കാത്തിരിക്കുമ്പോൾ, ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി ഒൻപത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇന്ന് പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്, ഗ്രാമിന് ഏഴായിരത്തി നാൽപ്പത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ഏഴായിരത്തി പതിനഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.